കുഞ്ഞു പ്രായത്തിൽ തന്നെ ഓർമ്മശക്തി കൊണ്ട് ലോക റെക്കോർഡുകൾ കൈവെള്ളയിലാക്കിയിരിക്കുകയാണ് അവ്നി. ഗണിതശാസ്ത്രത്തിലെ അവനിയുടെ പ്രകടനം ആരെയും ഞെട്ടിക്കുന്നതാണ്. അധ്യാപകരായ അച്ഛനും അമ്മയുമാണ് ഈ മിടുക്കിയുടെ പിന്തുണ.
Five into one two.
Plus eight
Two plus one two two into one three. Three and five come up and down forty put ten. Thirteen, twenty, twenty-four, twenty-seven.
plus seven plus four plus three.
എട്ടു മാസം പ്രായമുള്ളപ്പോൾ അവ്നി സംസാരിച്ചു തുടങ്ങി. നിറങ്ങളോടും ചിത്രങ്ങളോടുമായിരുന്നു പ്രിയമേറെ. പതുക്കെ അക്ഷരങ്ങളുടെ ലോകത്തേക്കെത്തി. ഒന്നര വയസ്സിൽ ഇംഗ്ലീഷ് അക്ഷരമാല ഹൃദ്യസ്ഥമാക്കി.
Dino exercise near a fan. Dino feed his goldfish and hamster.
പൊതുവിജ്ഞാനം, ടെക്നോളജി തുടങ്ങിയ മേഖലകളെക്കുറിച്ചും അറിഞ്ഞു തുടങ്ങിയത് ഇതേ കാലത്താണ്. സംഗീതവും ഈ മിടുക്കിയുടെ ഇഷ്ടങ്ങളിലൊന്നാണ്.
പിന്നെ ഒരു സെവൻറ്റി പ്ലസ് സോങ്സ് അവൾ അന്ന് പാടുമായിരുന്നു ഒന്നര വയസ്സുള്ള സമയത്ത്. അപ്പം അത് എൻ്റെ അമ്മ ഒരു ഡി പി പി ടീച്ചറായിരുന്നു. അപ്പോൾ ആ കൊറോണ സമയത്ത് നമ്മൾ വീട്ടിലായിരുന്നു ഒരു മൂന്നാല് മാസം. അപ്പോൾ അമ്മ ഇങ്ങനെ ഓരോ പാട്ട് പാടിക്കൊടുക്കുമ്പോൾ അതൊക്കെ പെട്ടെന്ന് പഠിച്ച് ഒരു സെവൻറ്റി പ്ലസ് സോങ്സ് പാടുമായിരുന്നു.
Ramayana കഥ കേട്ടിരിക്കേ.
India Book of Record, Kalam Book of World Records എന്നിവയായിരുന്നു അവ്നിയുടെ ആദ്യ നേട്ടങ്ങൾ. അക്കങ്ങളോടുള്ള ഇഷ്ടം അബാക്കസ് ട്രെയിനിങ്ങിലേക്ക് എത്തിച്ചു. എന്നാൽ ആദ്യം നാല് വയസ്സുള്ള കുട്ടിയെ പഠിപ്പിക്കാൻ ആരും തയ്യാറായില്ല. ഒടുവിൽ പടമുകളിലെ ബ്രെയിനോ ബ്രെയിൻ എന്ന സ്ഥാപനം രംഗത്തു വന്നു. അത് കൂടുതൽ റെക്കോർഡുകളിലേക്കുള്ള അവ്നിയുടെ ചവിട്ടുപടിയായിരുന്നു.
കഴിഞ്ഞ വർഷം തൊട്ട് അവൾക്ക് വേറെ ഒരു അഞ്ച് റെക്കോർഡുകൾ കിട്ടി. World wide book of records, പിന്നെ വീണ്ടും ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടി.
അച്ഛനിൽ നിന്നാണ് ചിത്രരചനയുടെ ബാലപാഠങ്ങൾ അവ്നി മനസ്സിലാക്കുന്നത്. മൊബൈൽ ഫോണും ടി വിയുമല്ലാതെ കുഞ്ഞിന്റെ കൂടെ കുറച്ചുനേരം ചിലവഴിച്ചാൽ ഇതുപോലെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാമെന്ന് ഈ പിതാവ് സാക്ഷ്യപ്പെടുത്തുന്നു.
ചിത്രങ്ങളൊക്കെ വരയ്ക്കും, ഹ്യൂമൻ ഫിഗേഴ്സൊക്കെ നീറ്റായിട്ട് വരയ്ക്കും.
ഓർമ്മശക്തി കൊണ്ട് ലോകം കീഴടക്കുകയാണ് അവ്നി. അധ്യാപകരായ മാതാപിതാക്കളാണ് എക്കാലത്തും ഈ മിടുക്കിയുടെ കരുത്ത്.
Eleven, five,
Five less one
four, zero.
less four.
Amrita News, Kochi.